ഈ ചുട്ടെടുക്കുന്ന ദോശ പോലെയാണ് ജീവിതം. ആ ചിലരുടെ ശരിയാവും, ചിലരുടെ ശരിയാവില്ല. ആ അതിപ്പോൾ എന്തേലും ആവട്ടെ അല്ലേ. നമുക്ക് ഇന്നത്തെ ഒരു ദിവസം കണ്ടാലോ. രാവിലെ തന്നെ ദോശയും നല്ല തേങ്ങാ ചട്നിയും കൂട്ടി ദിവസം ആരംഭിച്ചു. പിന്നെ കുറച്ച് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉള്ളി പൊളിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ കുഞ്ഞിൻ്റെ കളിയും ചിരിയൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അവളുടെ ചിരി കളികൾ കണ്ട് ചിരിക്കുന്നുണ്ട്. അങ്ങനെ അതിനിടയ്ക്ക് അനിയത്തി കൊണ്ടുവന്നൊരു കോഫി വന്നപ്പോൾ അത് കുടിക്കുക. അത് കുടിച്ചിട്ട് കൊള്ളാം, കുഴപ്പമില്ല, രസമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ നല്ല ഉഷാറായിട്ട് മഴ വരുന്നുണ്ട്. ആ മഴ അങ്ങനെ പെയ്യട്ടെ, മഴക്കാലമല്ലേ അല്ലേ. മഴയില്ലെങ്കിൽ എന്താ ഒരു രസം. പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ചടപ്പ്. അതിൻ്റെ ഇടയിൽ ഇതേ ബേബിയും കുഞ്ഞും കൂടെ ഭയങ്കര കളിയാണ്. ബേബി എന്ന് പറയുന്നത് വേറെ ആരുമല്ല കേട്ടോ, എൻ്റെ സ്വന്തം അനിയത്തി തന്നെയാണ്. ആ പെറ്റത് ഞാനാണേലും പോറ്റമ്മയും കളിക്കൂട്ടുകാരിയും കളിത്തോഴിയും എല്ലാം അവളാ. ഇത് കണ്ടോ, മഴക്കാലം ആയതിനു ശേഷം തുണികളൊക്കെ റൂമിൽ തന്നെ സ്ഥാനം പിടിച്ചേക്കുക. നമ്മൾ പുറത്തും തുണികളകത്തും. ഇനി നമ്മുടെ അടുത്ത ടാസ്ക്കാണ് ഈ തുണിയൊക്കെ ഒന്ന് ക്രമീകരിച്ച് ക്രമീകരിച്ച് വെക്കുക എന്നുള്ളത്. അതിനിടയ്ക്ക് ഇതേ കുഞ്ഞിനെ കുളിപ്പിക്കാൻ വേണ്ടി പോവാ. മുഖത്തേക്ക് വീഴും. മതി കഴുകിയത്, വാ. കുളി കഴിഞ്ഞപ്പോഴത്തേക്കിനാണെങ്കിൽ അവള് തന്നെ ഒരു ഡ്രസ്സൊക്കെ എടുത്ത് അവള് തന്നെ ഇടുക.
ഉടുപ്പിട്ട് കിടക്കുവോ കുഞ്ഞ്?
കണ്ടപ്പോൾ വിഷമം തോന്നിയിട്ട് ഞാൻ തന്നെ ഇട്ട് കൊടുത്തു.
ഏ, ആശുപത്രിയിലോ?
പാവം, കൈ ഇടാനായിട്ട് എവിടെയാണെന്ന് അറിയില്ലാത്ത കുഞ്ഞാണ് ഡ്രസ്സ് ഇടുന്നത്.
വാവുവാ? ആർക്ക് വാവു?
കള്ളിപ്പാത്തു. ഒന്ന് രണ്ട് എണ്ണത്താ ആ വീഴും. റിമോട്ടിൽ കളിച്ചിട്ട് അവൾ തന്നെ സെറ്റിങ്സ് എല്ലാം മാറ്റിയിട്ടേക്കുമായിരുന്നു. പിന്നെ അതൊക്കെ ശരിയാക്കി. പിന്നെ ഇതേ നേരെ നമ്മൾ കുക്കിങ്ങിലേക്ക് പോവുക. കുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വികാരമാണ്. നമ്മൾ നമ്മുടെ സ്വന്തം ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. ആദ്യം ഉള്ളി വഴട്ടി, ഉള്ളി വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടെ വഴട്ടി. അത് വഴണ്ട് വന്നപ്പോഴത്തേക്കിന് അതിലേക്ക് പാകത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് മസാലപ്പൊടി ഇട്ട് വഴറ്റിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഇളക്കി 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 ഇരിക്കുക. അതിൻ്റെ സൈഡിൽ കൂടെ കുഞ്ഞാണെങ്കിൽ പോയി ടി വിയിൽ എന്തൊക്കെയോ നോക്കി കാണുന്നുണ്ട്. നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. എൻ്റെ ഒരു പ്രശ്നം ഇതാണ്, ഞാനിങ്ങനെ വഴറ്റിക്കൊണ്ടേയിരിക്കും. പിന്നെ മൂത്ത് കഴിഞ്ഞപ്പോൾ തക്കാളി ഇട്ടു. പിന്നെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ചിക്കനും വാരിയിട്ടിട്ട് വേവിച്ചെടുത്തു. ചിക്കൻ കറി റെഡിയാവുന്നു.
കുഞ്ഞേ കുഞ്ഞേ, ആരെങ്കിലും വിചാരിക്കും കുഞ്ഞിനെ കൊണ്ട് വാലവേല ചെയ്യിപ്പിക്കുമെന്ന്. അമ്മയുടെ കയ്യിലുള്ള ചൂലും വന്ന് പിടിച്ച് മേടിച്ചിട്ട് അടിച്ചു വാരി കൂട്ടിയത് മൊത്തം റൗണ്ടിൽ കറക്കി എറിയുവാ. അനോ അമ്മ പൊന്നാണോ ഇത്? ടക്കടത്തുമ്പിയാണോ ഇത്? ഇവിടെ ഒരു ഉമ്മ.
ബീൻസ് പയറും കൊടുക്കുമ്പോൾ മീൻ കറിക്ക് അത് ചാറില്ലായിരുന്നേ ഉള്ളായിരുന്നു കേട്ടോ.
എരിഞ്ഞ്. പിന്നെ കുഞ്ഞിൻ്റെ കൂടെ ഭയങ്കര കളികളും തമാശയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. കുഞ്ഞിന് ഈ ഒരു പൂച്ചെടി കിട്ടിയതിന് ശേഷം അവൾ അതിൽ തന്നെ അവൾ അതിലെ പൂക്കളെല്ലാം വലിച്ചു പറിച്ച് എപ്പോഴും കളയുന്ന തിരക്കിലായിരിക്കും. വെച്ച് തരാം, ഒരു പാട്ട് പാടിക്കേ.
ഒന്നാമത്തെ
ആ
ഒന്നാമത്തെ
ആ ആ ബാക്കി പാട്. വീണോ? അക്കരെ കാവിലെ പാട്. ഉം. മാറിൽ മരതക മേനിയിൽ മിന്നുന്ന കൊക്കുതുളച്ചൊരു മാരകരാവിനു കടൽ കടലുകളേഴും കാക്കച്ചെറുക്കൻ കാക്കത്തിപ്പെണ്ണിന് കോട്ടിട്ട് വന്നപ്പോൾ കാക്കത്തൊള്ളായിരം
കാക്ക കോഴി
ആ കൈകൊട്ടിപ്പാടുന്നു.
കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്കറിയാം, അവരുടെ കൂടെ കളിക്കാനും ചിരിക്കാനും അവരുടെ കൂടെ സമയം ചിലവഴിക്കാനും എല്ലാം രസമായിരിക്കും. പക്ഷെ കുഞ്ഞിനെ നോട്ടം, വീട്ടിൽ ആളില്ലെങ്കിൽ കുഞ്ഞിനെ നോട്ടവും പണികളും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കിന് നമുക്ക് മടുക്കും. കാരണം
മേടിക്കാം അമ്മച്ചി, പാവം.
ഇച്ചിരി ഉപ്പ് മേടിക്കാം അമ്മച്ചി. കുഞ്ഞ് ഒരു കിലോ ഉപ്പ് കൊടുത്തേര്. ഉപ്പ് കൊടുക്ക്, ഉപ്പ് കൊടുക്ക്.
ഉപ്പ് കൊണ്ട് വരുന്ന ആളെ ഒന്ന് കാണട്ടെ ആരാന്ന്.
ആ, ഒരു കിലോ ഉപ്പായി.
എന്നാ രണ്ട് കിലോ തന്നെ.
വേണോ ഉപ്പ്? ഉപ്പ്
നടു പോയിട്ട് ബേബി ബേബി വേണോ?
അങ്ങനെ ഞാനും കുഞ്ഞും കൂടെ ഒന്ന് പുറത്ത് വരെ പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഞങ്ങൾ രണ്ടുപേരും പുറത്ത് പോയിട്ട് ഒത്തിരി ദിവസമായി. ഇവള് പുറത്ത് പോകാറുണ്ട് അനിയത്തിയുടെ കൂടെ, ഞാനങ്ങനെ പോകാറില്ല. അമ്മയ്ക്ക് ചിരിതാ ചിരിതാ. ആ എടി രക്ഷപ്പെടുന്നില്ലടി. പക്ഷേ
ആരുമാണ്.
നാരങ്ങ മിഠായി, നാരങ്ങ മിഠായി, ഞാനൊന്നു തന്നില്ല നാരങ്ങ മിഠായി, നീയൊന്നു തിന്നപ്പോ നാരങ്ങ മിഠായി എന്തു രുചിയാണ് ഈ നാരങ്ങ മിഠായി, നാരങ്ങ മിഠായി.
ശേഷം നമ്മുടെ ഒരു ദിവസം ഇങ്ങനെ ഇവിടെ കഴിയുകയാണ്. പിന്നെ കുളിയും ഭക്ഷണം കഴിക്കലൊക്കെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ